അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാളെ ഇന്ന് നമ്മൾ വീഡിയോ ഒന്ന് മാറ്റി പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രണ്ട് നോൺ സ്റ്റിക്ക് ചട്ടിയൊക്കെ കൊണ്ടാണ് വന്നിരിക്കണത്. അപ്പം നമുക്ക് കടക്കാരന് നല്ലൊരു സൂത്രം പറഞ്ഞു നിൽക്കണം കേട്ടോ, ഈ ചട്ടി കുറേ കാലം നീണ്ടു നിൽക്കാൻ. അപ്പോൾ അത് എന്താണെന്നൊക്കെ കാണാനും അറിയാനൊക്കെ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നെങ്കിലേ അറിയുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുടുംബക്കാർക്കും ചങ്ങാഴ്ചയാക്കൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതും മറക്കരുത്. പിന്നെ പിന്നെ നമ്മളെ വീഡിയോ കാണാ പുതിയതായി കാണുന്നവർ ആരെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ചങ്ങായിമാരാരെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാക്കണേ നമ്മൾ രണ്ട് ചട്ടി വാങ്ങിക്കണേ. ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിക്കണ്. അന്ന് ഞാൻ പറഞ്ഞീനി ഇങ്ങനെ ഒരു ചട്ടി കുറേ കാലം ഈണ്ടിക്കാൻ വേണ്ടി നമുക്ക് കടക്കാരനൊരു സൂത്രം പറഞ്ഞ് നിൽക്കണ്. അപ്പോൾ അത് ഞാൻ ഇടണ്ട് എന്ന് പറഞ്ഞീനി, പക്ഷേങ്കിൽ ഇതുവരെ ഇട്ടിട്ടില്ലേനി, അത് നമുക്ക് കൂടിയിട്ടില്ലേനി. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു വീഡിയോ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ചട്ടിൻ്റെ ഉള്ളിൽ രണ്ട് സ്റ്റിക്കർ ഉണ്ടായിനി, അത് കണ്ടപ്പോൾ നല്ലൊരു രസം തോന്നിട്ടാ. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ കാട്ടണ മാതിരി അത് രണ്ടും എടുത്തിട്ട് നമ്മളെ വീതനമെന്ന് ഒട്ടിച്ച് കൊടുത്തേക്കണം കേട്ടോ. വെറുതെ ഒരു രസത്തിന് ഒട്ടിച്ചതാണ് കേട്ടോ. അത് പിന്നെ മക്കളെന്നെ വന്നിങ്ങാണ്ട് പറിച്ചിട്ടും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ചട്ടി വാങ്ങിക്കണ്. അപ്പോൾ അതാക്കണേ ആ രണ്ട് ചട്ടിയിലും ഞാൻ കുറച്ച് ഓയിൽ ഉറ്റിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം ഒരു തുള്ളി ഉറ്റിച്ചാൽ മതി. അപ്പോൾ തുള്ളി എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഇന്നാളൊരു വീഡിയോയിൽ കമൻറ്റ് ഉണ്ടേനി. അപ്പോൾ തുള്ളി എന്ന് പറഞ്ഞാൽ കുറച്ച് എന്നാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഓയിൽ ഇറ്റിച്ചിട്ട് ചട്ടിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് ചട്ടിൻ്റെ ഉള്ളും ആ സൈഡ് ഭാഗവും ഒക്കെ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഞാൻ അതേമാതിരി മറ്റേ ചട്ടിയിലും ഇതേപോലെ തന്നെ ഒരു തുള്ളി ഉറ്റിച്ച് കൊടുത്തേക്കണം കേട്ടോ. പിന്നെയും പറഞ്ഞു തുള്ളീന്ന് കുറച്ച് ഉറ്റിച്ച് കൊടുത്തേക്കണേ. അപ്പം അതേമാതിരി തന്നെ ഈ ചട്ടിൻ്റെ ഉള്ളും ആ സൈഡ് ഭാഗവും ഒക്കെ അതുപോലെ തന്നെ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചേക്കാം കേട്ടോ. അപ്പം അങ്ങനെ നല്ലോണം ഒന്ന് ചട്ടിയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിക്കണ്. കൈ കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിച്ചോളാണ്ടി കേട്ടോ. അപ്പം നമുക്ക് കടക്കാരൻ പറഞ്ഞു തന്ന സൂത്രമാണ് കേട്ടോ, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പെരി ചെന്നിട്ട് നിങ്ങൾ ചട്ടി ഉപയോഗിച്ചതിന് മുന്നേ ഇങ്ങനെ കാണിച്ചണം കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പറഞ്ഞതാണ് ഞമ്മക്ക്. അപ്പം നമ്മളറിഞ്ഞ ഒരു അറിവ് ഇങ്ങക്കും കൂടി പറഞ്ഞു തരണ്ടേ. അപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ നോൺസ്റ്റിക് ചട്ടിയൊക്കെ കുറേ കാലമൊക്കെ വീണ്ടെടുക്കാൻ പോതി, നല്ല പൈസ കൊടുത്ത് വാങ്ങിയാൽ. അങ്ങനെ നമ്മൾ ഇതാക്കണ എണ്ണയൊക്കെ രണ്ട് ചട്ടിയിലും തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ഗ്യാസ് ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഗ്യാസ് നമ്മളെ ഗ്യാസുമ്മത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫാക്കിയിടും കേട്ടോ. കാരണം എങ്ങനെ ലീക്കായി പോയാലോ വിചാരിച്ചിട്ടാണ് നമ്മൾ ഗ്യാസ് ഓഫാക്കുന്നത്. പിന്നെ ഞാൻ ഗ്യാസ് ഇതാക്കണേ സിമ്മിലാക്കി കൊടുക്കണം കേട്ടോ. ഒരിക്കലും നമ്മൾ ഈ നോൺ സ്റ്റിക്ക് ചട്ടിയിൽ ഗ്യാസുമ്മലോ അടുപ്പത്തോ എവിടെ വെച്ചാലും നല്ല തിജിൽ വെച്ച് കൊടുക്കാനേ പാടില്ല പോലും ചട്ടി. അങ്ങനെയൊക്കെ ആകുമ്പോഴാണല്ലോ ചട്ടി പെട്ടെന്ന് കേട് വരാം കേട്ടോ. പ്രത്യേകിച്ച് നോൺ സ്റ്റിക്ക് ചട്ടി തിജ്ജ് കൂട്ടിയേ ഇടാൻ പാടില്ലല്ലോ. നമ്മളെ ഗ്യാസൊന്നും കൂട്ടിയിടാൻ പാടില്ല. സിമ്മിലിട്ട് കാണ്ടാണ് നമ്മൾ പാചകം ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ അതേമാതിരി ഇത് ചൂടാക്കുമ്പോഴും നമ്മൾ പെട്ടെന്ന് ചൂടാകട്ടെ എന്ന് കരുതിക്കാണ്ട് നമ്മൾ ഗ്യാസ് ഒരിക്കലും കൂട്ടി കൊടുക്കരുത് കേട്ടോ. കുറച്ച് തന്നെ വെക്കണം, സിമ്മിലിട്ട് തന്നെ നമ്മൾ ചൂടാക്കി എടുക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മളങ്ങനെ ചട്ടി ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തൊട്ട് നോക്കുമ്പോൾ ചട്ടി നല്ലോണം ഒന്ന് ചൂടായിക്കണം കേട്ടോ. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അതും തിജ് കൂട്ടിയിട്ടൊന്നല്ല, കുറച്ച് കാണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിന് ആ ചട്ടി ഞാനങ്ങ് വാങ്ങി വെക്കുകയാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ നമുക്ക് ഈ ചെറിയൊരു ചട്ടിയും കൂടി ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് നേരം ചൂടാക്കിയെടുക്കണം. അപ്പോഴും ഞാൻ നമ്മൾ ഗ്യാസ് കുറച്ച് വെച്ചിക്കാണ് കേട്ടോ. സിമ്മിലിട്ട് കാണ്ടാണ് ചൂടാക്കേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ ഈ ചട്ടിൻ്റെ എണ്ണയൊക്കെ ഒന്നിങ്ങനെ ഇതായി വരും. കണ്ടില്ലേ, നാല് ഭാഗം ചുറ്റിച്ചാൻ പറ്റിയ മാതിരി ആയിക്കില്ലേ. പിന്നെ ഈ ചട്ടി തന്നെ അതേപോലെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഞാൻ ചൂടാക്കിയെടുത്തു. ഇനി നമ്മളിത് ഇങ്ങനെ തന്നെ കൊണ്ടുപോയാണ് കേകരുത് കേട്ടോ. ചട്ടി നല്ലോണം ഒന്ന് ചൂടാറണം. ചൂടാറിന് ശേഷം മാത്രമേ നമ്മൾ കേകാൻ പറ്റുള്ളൂ കേട്ടോ. അത് ഇപ്പം ചൂടാക്കി കാണ്ട് എന്നല്ല, നമ്മൾ എന്തൊരു പാചകം ചെയ്താലും ഈ ചട്ടിയിൽ അപ്പൊക്കെ ചുട്ട് കാണ്ട് ചിലപ്പോൾ നമ്മൾ വേഗം കൊണ്ടുപോയി കണ്ടാണ്ട് വെള്ളം പാർന്നിടും. അങ്ങനെ ഒരിക്കലും ഇങ്ങനത്തെ നോൺ സ്റ്റിക്ക് ചട്ടി ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മളെ ചട്ടി പെട്ടെന്ന് കേട് വരിക കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നല്ലോണം ഒന്ന് തണുത്തിക്കണം കേട്ടോ നമ്മളെ രണ്ട് ചട്ടി. അപ്പം ഞാൻ അത് കൊണ്ടുപോയിക്കാണ്ട് നമുക്കൊന്ന് മോറിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ചട്ടി വാങ്ങിയത്, ഈ ചെറിയ ചട്ടി ഇതിൻ്റെ ചൊറുക്കണ്ട് വാങ്ങിയതാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ നല്ല രസം, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ ഈ ചട്ടി? അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ചട്ടി വാങ്ങിയത്. പിന്നെ നമ്മൾ ഈ ചട്ടി കേകുമ്പം ഒരിക്കലും കമ്പിച്ചണ്ടി ഇട്ട് കണ്ടൊന്നും ഒരിക്കലും തേച്ച് കേകാൻ പാടില്ല. സീലെ അല്ലെങ്കിൽ ഇങ്ങനത്തെ നമുക്കിങ്ങനെ പാത്രം മോറാൻ കിട്ടുമല്ലോ എക്സോൻ്റെ ഒക്കെ ഒപ്പം, അതുകൊണ്ട് വെച്ചിട്ട് കേകുക കേട്ടോ. അല്ലാതെ ഒരിക്കലും കമ്പിച്ചണ്ടി ഉപയോഗിക്കാനേ പാടില്ല. കമ്പിച്ചണ്ടി ഇട്ട് ചട്ടിൻ്റെ ഉള്ളിലൊക്കെ മോറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലത്തെ ഇനാമലൊക്കെ പോകും കേട്ടോ. ആ നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ ഉള്ളിൽ ആ കറുപ്പ് സാധനം അത് പോയി കഴിഞ്ഞാൽ പറ്റ നാശമായി. നമ്മളതങ്ങനെ കുറേ നാശമായിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ഒരു ചട്ടി വാങ്ങിയത്.
അപ്പോൾ ഈ ചട്ടിൻ്റെ വില ഞാൻ പറഞ്ഞേക്കണ്, ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞേക്കണ്. അപ്പം ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഓൽക്കൊക്കെ പൂതി ഉണ്ടാവും ഇതിനിപ്പോൾ എത്ര വില എന്നൊക്കെ. അപ്പം ഇനിയിപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് അതിനെത്ര വില എന്നുള്ളത്. അപ്പം ഇതിൻ്റെ വില ഈ മീൻ ചട്ടിക്ക് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് കേട്ടോ കൊടുത്തത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് നമുക്ക് ഈ ചട്ടി കിട്ടിയത് കേട്ടോ. പിന്നെ അത് നല്ലോണം ഒന്ന് നമ്മൾ തേച്ച് കഴുകിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഒരു ചട്ടി അങ്ങനെ മോറി. ഇനി നമുക്ക് മറ്റേ ചട്ടിയും കൂടി ഇതേപോലെ തന്നെ ഒന്ന് മോറിയെടുക്കാം. അപ്പം നമ്മൾ ഈ കുഞ്ഞി ചട്ടിക്ക് വില, ഈ ചൊറുക്കുള്ള ചട്ടിക്ക് വില ഇരുന്നൂറ്റി എഴുപത് ഉറുപ്പ്യാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ രണ്ട് ചട്ടി വാങ്ങിക്കണ്. നമ്മളെ രണ്ട് നമ്മളെ മീൻ പൊരിച്ചിൻ്റെ ചട്ടിക്ക് ആകെ നാസായിനി കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം നമ്മളെ ചട്ടീൻ്റെ ചേലൊക്കെ. അപ്പം അങ്ങനെ പുതിയൊരു ചട്ടി വാങ്ങിയതാണ്. അപ്പം നമുക്ക് കടക്കാരന് നമുക്ക് ഇങ്ങനെ ഒരു സൂത്രം പറഞ്ഞു തന്നപ്പം അത് എൻ്റെ കൂട്ടുകാരോടും ഞാൻ പറഞ്ഞു തരണ്ടേ. അപ്പം നിങ്ങളൊക്കെ അതേമാതിരി അടുക്കളയിൽ പണിയെടുക്കണമല്ലോ, നിങ്ങൾക്കൊക്കെ ഉണ്ടാവുമല്ലോ ചട്ടിയൊക്കെ അറാ വില ഒഴിച്ച് കാണും വാങ്ങിക്കാണ്ട് പിന്നെ വേഗം നാസാകാതെക്കാനും വേണ്ടി. അപ്പം അങ്ങനെ നമ്മൾ അതേമാതിരി ഇങ്ങനത്തെ ചട്ടിയിൽ ഒരിക്കലും സ്പൂണോ കയ്യിലോ ചട്ടകോ അങ്ങനത്തോടും വെച്ചിട്ട് മീനോ ഇതൊന്നും മറിച്ചിടാൻ പാടില്ലല്ലോ. അപ്പോഴും പെട്ടെന്ന് ചട്ടി കേടാവും. അതേമാതിരി നമ്മൾ പാചകമൊക്കെ ചെയ്യുമ്പോൾ തീ കൂട്ടിയിടാൻ പാടില്ല. സിമ്മിലിട്ടിട്ടാണല്ലോ നമ്മൾ ഇങ്ങനത്തെ ചട്ടി അടുപ്പത്ത് വെക്കേണ്ടത്, പാചകം ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഇതാണ് നമുക്ക് നമ്മളെ കടക്കാരൻ പറഞ്ഞു തന്നത്. ഓയിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് ഗ്യാസുമ്മൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. അതും സിമ്മിലാക്കിക്കാണ്ട് ആണ് ചട്ടി ചൂടാക്കി എടുക്കേണ്ടത്. ഒരിക്കലും തിജ്ജ് കൂട്ടിക്കാണ്ട് ഒരിക്കലും ചട്ടി ചൂടാക്കി എടുക്കരുത്. അതേമാതിരി പാചകം ചെയ്യുമ്പോഴും നമ്മൾ ചട്ടി നല്ലോണം ചൂടാക്കാൻ പാടില്ല. അപ്പം ഇന്നത്തെ വിശേഷം ഇതാണ്. ഇന്നത്തെ വിശേഷം ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും ഞാൻ പറയുന്ന പോലെ തന്നെ വീഡിയോ ഉപകാരപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.